ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാ Malayali കൾക്കും നല്ല പരിചിതമായ ഒരു തോരനാണ്, പാവയ്ക്കാണ്ടുള്ള തോരനാണ്. നമുക്ക് കയ്പുണ്ട്, എന്നാലും അത് അല്പനേരം കൂടുതൽ നേരം ഒലന്നു വരുവാണെങ്കിൽ ആ കയ്പ് മാറി നിൽക്കും. നമുക്കതിനി എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: Pavakya പൊടിയായിട്ടരിഞ്ഞത്, സവോള പൊടിയായിട്ടരിഞ്ഞത്, പച്ചമുളകും ചെറുതായിട്ടരിഞ്ഞത്, കറിവേപ്പില, തേങ്ങ ചിരവിയത്, ഉപ്പ്, എണ്ണ ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, കടുക്. പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പം സവോളയും പച്ചമുളകും കൂടെ നമുക്ക് വഴറ്റാനിടാം. സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. സവോള നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലപോലെ തേങ്ങ ഇടണം, പാവയ്ക്കായ്ക്ക് നല്ല കയ്പുണ്ട്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. സവോളയും തേങ്ങയും നല്ലപോലെ ചേർക്കുകയാണെങ്കിൽ കുറച്ച് കയ്പ് കുറഞ്ഞിരിക്കും. നല്ലപോലെ വഴന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് Pavakya അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുക്കാം. അതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം തീ കുറച്ചിട്ട് മൂടി വെക്കുക. അപ്പോൾ വെന്ത് കിട്ടും. അത് കഴിഞ്ഞ് തുറന്ന് വെച്ചിട്ട് നല്ലപോലെ ഇളക്കി നല്ലപോലെ കൂട്ടി യോജിപ്പിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം തീ അല്പം കുറച്ചിട്ട് മൂടി വെച്ച് വേവിക്കുക.
നമുക്ക് മൂടിയെ മാറ്റി നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഈ വെള്ളമയം മാറുന്നിടം വരെ തീ കുറച്ചിട്ട് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ വെള്ളമയം മാറുന്നിടം വരെ അത് കഴിയുമ്പം കുറച്ച് കറിവേപ്പിലയിട്ട് നമുക്ക് ഇറക്കി വെക്കാം. നല്ലപോലെ നമ്മൾ തേങ്ങയും സവോളയും ചേർത്തിട്ടുണ്ട് കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ട്. ഇനി അതിലും കയ്പ്പ് കുറയണമെന്നുള്ളവർക്ക് കൂടുതൽ നേരം ചെറു തീയിലിട്ട് നല്ലപോലെ ഉഴന്നൊഴുന്നെടുത്താൽ കുറച്ചുകൂടെ കയ്പ്പ് കുറഞ്ഞു കിട്ടും. നമ്മുടെ Pavakya Thoran റെഡി ആയിട്ടുണ്ട്.